ഒരു ബലാത്സംഗ കേസ് ഫയൽ ചെയ്യുന്നു. അപ്പോൾ വേടൻ അബ്സ്കോണ്ടിങ് ആണ്. വേടൻ തന്നെ പറയുന്നുണ്ട്, ഈ പരാതി കൊടുത്ത സ്ത്രീയുമായി തനിക്ക് സെക്ഷൽ റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു, അതും കൺസെന്റോടെയുള്ള ബന്ധമായിരുന്നു. പക്ഷേ പിന്നീട് ആ പെൺകുട്ടി വന്ന് തന്നെ ബലാത്സംഗം ചെയ്തു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ വേടൻ പറയുന്നുണ്ട്, എൻ്റെ കയ്യിൽ അവൾ ഇതേപോലെ ഭീഷണിയുമായിട്ടുള്ള ശബ്ദ സന്ദേശമുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും വേടൻ ഒളിവിലാണ്. അപ്പൊ ഇക്കാര്യത്തിൽ സന്തോഷിന്റെ അഭിപ്രായം എന്താണ്? വേടൻ നിരപരാധിയാണോ?
അത് നമുക്കറിയില്ല, അത് വേടനെ അറിയില്ലോ. കാരണം മ്യൂച്വൽ കൺസെന്റോടെ ആവാം, ചിലപ്പോൾ നിർബന്ധിച്ചാവാം. അത് വേടൻ പറയുന്നത് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. മ്യൂച്വൽ കൺസെന്റോട് ചെയ്യുന്ന പല കാര്യങ്ങളും ഇങ്ങനെ മാറ്റി പറയുന്നുണ്ട്, പല കേസിൽ നടക്കുന്നുണ്ട്. ചിലപ്പോൾ നിർബന്ധപൂർവ്വം ആവാം, അല്ലെങ്കിൽ മ്യൂച്വൽ കൺസെന്റ് ആവാം. ഏതാണെന്ന് നമുക്കറിയില്ല. അത് വേടനും ആ പെണ്ണിന് മാത്രമേ അറിയുള്ളൂ. മ്യൂച്വൽ കൺസെന്റ് ചെയ്തിട്ട് ഇപ്പോൾ പല കേസും പെണ്ണുങ്ങൾ പീഡനമാക്കി മാറ്റുന്നുണ്ട്. അങ്ങനെ സംഭവം നടക്കുന്നുണ്ട്. അത് ചിലപ്പോൾ ജെന്യൂൻ ആയിരിക്കാം,
അത് നിയമം ദുരുപയോഗം ചെയ്യപ്പെടുന്നുണ്ട്.
ആ പറയാൻ പറ്റില്ല. മ്യൂച്വൽ കൺസെന്റും ആവാം, നിർബന്ധപൂർവ്വം ആവാം, എന്താ നമുക്കറിയില്ല. അപ്പോൾ മ്യൂച്വൽ കൺസെന്റ് ചെയ്തിട്ടും ഇപ്പോൾ സ്ത്രീ ഒരു പെൺകുട്ടിയെ ഒരു കംപ്ലൈൻറ്റ് കൊടുക്കുകയാണെങ്കിൽ രണ്ടാഴ്ച തെളിവുകൾ എടുക്കാതെ, തെളിവുകളില്ലെങ്കിലും രണ്ടാഴ്ച റിമാൻഡ് ചെയ്യുകയാണ്. അതാണ് ഇപ്പോൾ നടക്കുന്നത്. ഇപ്പോൾ എൻ്റെ പേരിലുള്ള ട്രാൻസ്ജെൻഡർ കേസ് വന്നു, ഞാളെ കണ്ടിട്ടുള്ളൂ ഇല്ല. അപ്പോൾ അത് മിസ്യൂസ് ചെയ്യുന്നുണ്ട്, നിയമം മിസ്യൂസ് ചെയ്യുന്നുണ്ട്. കാരണം തെളിവുകളും നോക്കാതെ അവർ റിമാൻഡിൽ രണ്ടാഴ്ച റിമാൻഡിലേക്ക് കൊണ്ടുപോവാണ്. അത് കഴിഞ്ഞിട്ടാണ് എല്ലാം വരുന്നത്. അപ്പോൾ ചില കേസ് ജെന്യൂനാണ്, ചില കേസ് ജെന്യൂൻ അല്ല. അത് നമുക്ക് പറയാൻ പറ്റില്ല എങ്ങനെയാണ്,
അല്ല, ഈ കേസിൽ ഇപ്പൊ ജെന്യൂൻ ആണോ ഇല്ലോ നമുക്ക് അറിയുന്നില്ല. പക്ഷെ അപ്പോഴും ആ പരാതി കൊടുത്ത പെൺകുട്ടിക്ക് ആരും പിന്തുണ പൊതുവെ അറിയിക്കുന്നില്ല.
നമുക്കറിയില്ല,
അപ്പോ അങ്ങനെ എന്തെങ്കിലും നടന്നിട്ടുണ്ടെങ്കിൽ ഈ പരാതി കൊടുത്ത ഇരയായ പെൺകുട്ടി ഒറ്റപ്പെടുമോ?
അതറിയില്ല, എന്താ നമുക്കറിയില്ല. ഇതിപ്പോൾ മ്യൂച്വൽ കൺസെന്റിലാണ് ചെയ്ത വേടന് കള്ളം പറയാം, വേടന് സത്യം പറയാം. പറയാൻ സത്യമാണോ കള്ളമാണോ അറിയില്ല. മ്യൂച്വൽ കൺസെന്റ് ചെയ്താവാം, അല്ലെങ്കിൽ ചിലപ്പോൾ നിർബന്ധത്തോടും ചെയ്തായിരിക്കാം. എന്തായാലും അത് അന്വേഷിക്കട്ടെ. വേടന്റെ പേരിൽ ഇത് മാത്രമല്ല, പല കേസും വന്നിട്ടുണ്ട്. അപ്പോൾ അത്ര 100% ക്ലിയർ ആയ പേഴ്സണാണെന്ന് പറയാൻ പറ്റില്ല. ഇത് വേടൻ പറഞ്ഞ സത്യമാണോ കള്ളമാണോ അറിയില്ല.
അതിനെതിരെ ഒരു കേസ് വന്നായിരുന്നു, ഒരു ബലാത്സംഗ കേസ് കണ്ട് ശ്രദ്ധിച്ചായിരുന്നല്ലോ.
ഉം. ആ,
അപ്പൊ ആ ഒരു കേസിൽ പുള്ളിക്കാരൻ നിരപരാധിയാന്ന് തോന്നുന്നുണ്ടോ?
എനിക്ക് ഞാൻ ഈ വേടന്റെ കുറച്ച് ആ പാട്ട് സോങ് ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതില് പുള്ളിക്കാരൻ അങ്ങനെയാണ് എനിക്കങ്ങനെ തോന്നിക്കില്ല. എങ്ങനെയാണെന്ന് എനിക്കറിയില്ലല്ലോ.
അല്ല, വേടൻ തന്നെ ഒരു പ്രതികരണം, വേടന്റെ ഒരു മറുപടിയായിട്ട് വന്നായിരുന്നു, ഈ പെൺകുട്ടിയായിട്ട് കൺസെന്റോടെയുള്ള ബന്ധം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്.
ഉം ഉം.
അപ്പോ അത് ഫേക്കായിട്ട് ഇനി കൊടുത്ത കേസാകാൻ സാധ്യതയുണ്ടോ?
അല്ല, ഇപ്പൊ ഓൾമോസ്റ്റ് കോടതി തന്നെ ഇപ്പൊ അപ്രൂവ് ആക്കീനല്ലോ. ഒരു പെണ്ണിന്റെ 18 വയസ്സ് പൂർത്തിയായി കഴിഞ്ഞാല് സമ്മതപ്രകാരം പിന്നെ സെക്ഷലി റിലേഷൻഷിപ്പ് വെക്കാന്ന്. അപ്പൊ പിന്നെ അതൊരു വലിയ പ്രശ്നമായിട്ട് എടുക്കണ്ടല്ലോ. പിന്നെ വിവാഹ വാഗ്ദാനം നൽകിയിട്ടൊന്നുമല്ലല്ലോ ഇതാക്കിയത്. അതായത് ആ ഒരു റിലേഷനിൽ പോയിണ്ടാവാ.
അപ്പോ ഇരയുടെ ഭാഗത്ത് ശരിയുണ്ടെന്ന് ഇതിൽ കഴമ്പുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
അത് എനിക്കറിയൂല. ഓൾമോസ്റ്റ് ഇപ്പൊ ഞാനും ഒരു വുമണാണ്.
കാരണം വേടനിപ്പോ ഒളിവിലാണ്.
അല്ല, ഞാനും ഇപ്പൊ ഒരു വുമണാണ്. അപ്പൊ പിന്നെ എന്തായാലും ഞാനൊരു സ്ത്രീ എന്നുള്ള ഇതിൽ ഈ സ്ത്രീന്റെ ഭാഗത്ത് കൂടിയിട്ടല്ലേ സംസാരിക്കാൻ പറ്റുള്ളൂ.
വേട്ടയാടപ്പെടുന്നുണ്ടോ?
അതിൻ്റെ ഇപ്പോൾ വേടൻ ഇപ്പോഴത് ഇത് നമ്മുടെ ഒരു ലൈം ലൈറ്റിൽ വന്നാലേ അത് പറയാൻ പറ്റൂ. ഇപ്പം ന്യൂസിൽ കൂടെ അറിയുന്നത് ആളിപ്പോൾ ഒളിവിലാണെന്നുള്ളത്. പക്ഷെ ആളത് അഭിമാനത്തോടെ ഇവിടെ വരണം, പരസ്യമായിട്ട് വന്നാലേ ഉള്ളൂ. കാരണം ഇത്ര നേരത്തെ എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു, ആൾ പർപ്പസ്ലി വേട്ടയാടപ്പെടുന്നുണ്ടോ എന്നുള്ളത്. കാരണം ആ ഒരു ഇതിൽ ഉയർന്നു വന്ന ഒരാൾ, നിറയെ ഫോളോവേഴ്സ് ഉണ്ട് ആൾക്ക്. അപ്പോൾ ആ ഒരു ഇതിൽ വന്നപ്പോൾ എനിക്ക് മുൻപൊരു ഇതുണ്ടായിരുന്നു, ആൾ പർപ്പസ്ലി വേട്ടയാടപ്പെടുകയാണോ എന്നുള്ളത്. പക്ഷേ ഇപ്പോഴാൾ ഇതിൽ ഈ ഒരു കേസ് വന്നതിൽ പിന്നെ ആൾ ഒളിവിലാണെന്നുള്ളൊരു അറിവാണ് ന്യൂസിൽ കൂടിയൊക്കെ അറിയാൻ കഴിഞ്ഞത്. പക്ഷേ ആൾ വന്ന് മാധ്യമങ്ങൾക്ക് മുമ്പിൽ ആൾ പറയണം, പ്രസിൻ്റെ മീഡിയയുടെ മുമ്പിൽ വന്ന് പറയണം. അങ്ങനെ ആകുമ്പോൾ നമുക്കതിൻ്റെ ഒരു സത്യസ്ഥിതി, നിജസ്ഥിതി നമുക്കറിയാൻ പറ്റും.
ഈ പരാതിക്കാരിയുടെ ശബ്ദ സന്ദേശം തന്റെ കയ്യിലുണ്ടെന്ന് പറയുന്നുണ്ട് വേടൻ, തന്നെ ഭീഷണിപ്പെടുത്തുന്നു എന്ന് പറയുന്നുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പൊ അതൊരു കേസിനെ ഒരു വഴിത്തിരിവാകും തോന്നുന്നുണ്ടോ?
ഇല്ല, ഒരിക്കലും അത് അങ്ങനെ ഒരു കേസ് വേടനെതിരെ അത് എനിക്ക് തോന്നുന്നില്ല, അത് സക്സസ്ഫുൾ ആവുമെന്ന് തോന്നുന്നില്ല.
പരസ്പര സമ്മതത്തോടെയുള്ള സെക്സ് ആയിരുന്നു എന്നാണ് പറയുന്നത്.
അതെ അതെ, പരസ്പര ഉഭയകക്ഷി സമ്മതത്തോടു കൂടിയുള്ള ഇതാണ്. കാരണം കുറേ വർഷങ്ങൾക്ക് ശേഷം വന്നിങ്ങനെ പറയുമ്പോഴത്തേക്ക് അതും ആ ഒരു സ്ത്രീയുടെ ഫ്ലാറ്റിലേക്കാണ് വേടൻ ചെന്നതെന്നും പറയുന്നുണ്ട്. ഒരു തവണയല്ല, പല തവണ അവിടെ ചെന്നിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ വിവാഹ ഒരു അഭ്യർത്ഥന അല്ല, വിവാഹം കഴിക്കും എന്നുള്ള ഒരു ഉറപ്പിൻ്റെ ബേസിലാണ് ഇങ്ങനെ ഒരു ഇത് നടന്നെന്നുള്ളതാണ് പറയുന്നത്, ഈ ഒരു ബന്ധം തുടർന്ന് പോയത് എന്നുള്ളതാണ്. പക്ഷേ അത് ആൾ റെഫ്യൂസ് ചെയ്തപ്പോഴത്തേക്ക് ഇങ്ങനെ ഒരു കേസുമായിട്ട് പോകുന്നു. അതിലെത്രത്തോളം ന്യായമുണ്ടെന്നുള്ളത് ആൾ പക്ഷേ വെളിച്ചത്ത് വരണം. ആളിപ്പോൾ ഹൈഡായി നിൽക്കുകയാണെന്നുള്ളൊരു ന്യൂസിൽ കൂടി കേട്ടു. പക്ഷേ ആൾ മുന്നോട്ട് വരണം, ഹൈഡായി നിൽക്കരുത്.
തീർച്ചയായും
കാരണം ഇന്ന് ബോൾഗാട്ടി ഇവിടെ ഒരു പ്രോഗ്രാമൊക്കെ ഉണ്ടായിരുന്നല്ലോ, അതൊക്കെ ക്യാൻസൽ ചെയ്തല്ലോ, അതറിയാൻ കഴിഞ്ഞിങ്ങനെ.
ക്യാൻസലായി. Thank
Okay, thank you.
വേടനെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ് പലരും. വേടനും വേടൻ്റെ ജീവിതശൈലിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓരോരുത്തർ റോക്ക് സ്റ്റൈല്, ചിലർ ഒരു നാടൻ സ്റ്റൈലിൽ. അപ്പോൾ എല്ലാ കാലഘട്ടത്തിലും ഉൾക്കൊള്ളുന്ന ആൾക്കാർ പഴയ രീതിയൊന്നും ഉൾക്കൊള്ളണമെന്നില്ല. ആധുനിക കാലഘട്ടത്തിൽ അതിൻ്റെ രീതിയിൽ ഉള്ള സംവിധാനങ്ങളും ഡ്രസ്സുകളും രീതികളും
അല്ല, പുള്ളിക്ക് ബലാത്സംഗ കേസുമായി ബന്ധപ്പെട്ട് പുള്ളി ഇപ്പോൾ ഒളിവിലാണ്.
അതിപ്പോൾ നമ്മളാരും കണ്ടിട്ടില്ല. ബലാത്സംഗം ചെയ്തതോ കണ്ടോ അങ്ങനെ എന്തോ പറയുന്നുണ്ട് എന്നല്ലാതെ മൊഴി ഇപ്പോൾ ആർക്കും കൊടുക്കാമല്ലോ. ഞാനിപ്പോൾ നിങ്ങളെ ദ്രോഹിച്ചെന്ന് പറഞ്ഞാൽ തെളിവായിട്ട് ആരും വീഡിയോ ഇട്ടതായിട്ടൊന്നും ഞാൻ കാണുന്നില്ല. അങ്ങനെ അഭ്യൂഹങ്ങളിപ്പോൾ എന്നെ പറ്റിയിട്ടും നിങ്ങളെ പറ്റിയിട്ടും പലർക്കും പലതും പറയാം. അത് രാഷ്ട്രീയ നേതാവായാലും പൊളിറ്റിക്സിലായാലും സ്പോർട്സിലായാലും ജീവിതത്തിലായാലും നെഗറ്റീവ് ചിന്തകൾ ഇഷ്ടംപോലെ കാണിക്കണം. ഇനി അവർ അത് നെഗറ്റീവ് തിരുത്താൻ പോയാലും മറ്റുള്ള ആൾക്കാർ അത് നെഗറ്റീവായിട്ട് തന്നെ കാണുള്ളൂ.
Rapper ഒരു കമ്മ്യൂണിസ്റ്റുകാരനായതുകൊണ്ടാണ് ഇങ്ങനെ വേട്ടയാടുന്നത്.
അത് റാപ്പ് കമ്മ്യൂണിസ്റ്റും കോൺഗ്രസും അങ്ങനെ ഒരു ബന്ധമൊന്നുമില്ല എന്ന് എനിക്ക് തോന്നുന്നത്. റേപ്പിലും സ്പോർട്സിലും ജാതിയും രാഷ്ട്രീയവും അതൊന്നുമില്ല. അത് ആൾക്കാർ അതങ്ങനെയാണല്ലോ സമൂഹം. അതായത് നമ്മൾക്ക് ഓരോ ജീവിത രീതി വളർന്നു വരുമ്പോൾ അത് മതക്കാർ, ഞാനിപ്പോൾ ഒരു എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ ചിലരത് രാഷ്ട്രീയ കാഴ്ചപ്പാട് കാണും. പക്ഷെ ഞാനൊരു ഹിന്ദു എന്ന് പറഞ്ഞാൽ ചില ആൾക്കാർ അത് വർഗീയമായിട്ട് കാണും. അങ്ങനെ ആയിപ്പോയി നമ്മളെ കാലഘട്ടം. അത് ഓരോരുത്തർ ഇഷ്ടമാണ്. രാഷ്ട്രീയം വേണം, നിങ്ങളെ ഇഷ്ടപ്രകാരമുള്ള ജാതിയോ മതമോ രാഷ്ട്രീയം എല്ലാം നമ്മളെ ഒരു നിയന്ത്രണ രീതിയിൽ കൊണ്ടുപോകാൻ ഇവിടെ ഉള്ളവർക്ക് കഴിയുന്നില്ല. എല്ലാം വേണം. നിങ്ങൾക്ക് നിങ്ങളായ രാഷ്ട്രീയ കാഴ്ചപ്പാട്, നിങ്ങളായ ഒരു ഹോബി ഉണ്ടാവും. ചിലപ്പോൾ നിങ്ങൾ മദ്യം കഴിക്കുന്ന അതൊക്കെ ഓരോരുത്തരുടെ ഹോബി, അതൊക്കെ ഒരു പരിമിതിയിൽ നിന്ന് പോവുക. വേടനും അത്രേ ചെയ്തുള്ളൂ. വേടൻ്റെ ജീവിത രീതിയിൽ, വേടൻ ഈ കാലഘട്ടത്തിൽ വേടൻ്റെ രീതിയിൽ ആടി തിമിർത്തുകൊണ്ട് അവനെ ലൈഫിൽ ശേഷം എൻജോയ് ചെയ്യാൻ ആഗ്രഹിച്ചു, അത്രയേ ഉള്ളൂ. അതിപ്പോൾ ബലാത്സംഗം ചെയ്തിട്ടുണ്ടോന്നൊന്നും നമ്മളാരും കണ്ടിട്ടില്ല.
തീർച്ചയായും, thank you.
Actually ഞാൻ വേടൻ്റെ പ്രോഗ്രാംസ് ഒന്നും അങ്ങനെ കണ്ടിട്ടില്ല. ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൊക്കെ പോസ്റ്റുകൾ കാണുന്നല്ലാതെ ഞാൻ ആക്കടെ സോങ്സ് എങ്ങനെ ഇതുപോലെ നമ്മൾ ഷോർട്ട് വീഡിയോസൊക്കെ കാണുമ്പോൾ കാണുന്നേ ഉള്ളൂ, അല്ലാതെ അങ്ങനെ കണ്ടിട്ടില്ല.